ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷം എന്താണെന്ന് ഇത് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നബിദിന വിശേഷങ്ങളാണ് കേട്ടോ. ഇത് മനുവും ദിനും പഠിക്കുന്ന മദ്രസയിലെ റാലി പോകുന്നതാണ്. കുട്ടികൾ ഫ്ലവർ ഷോ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റാലി ഒരു എയ്റ്റ് തേർട്ടി ആയപ്പോഴാണ് ഞങ്ങളെ വീടിൻ്റെ സൈഡിലൂടെ പോകുന്നത്. വീടിൻ്റെ അടുത്തായിട്ട് കുറച്ച് വലിയ റോഡുണ്ട്, പോക്കറ്റ് റോഡ് അല്ലാണ്ട് വലിയ റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അയൽവാസികളെല്ലാവരും ഉമ്മയും താത്തയും കുട്ടികളും എല്ലാവരും കൂടെ ഇങ്ങനെ സൈഡിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം കാണാനായിട്ട് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് കുറച്ച് സമയം ഷോ കാണിച്ചിട്ടാണ് അവർ പോവുക. പിന്നെ ഇതാ അതിനിടയിൽ കൂടെ ഞങ്ങൾക്ക് പായസം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ സേമിയ പായസമാണ്. എൻ്റെ നാട്ടിലൊക്കെ ഗോതമ്പ് പായസമാണ് കേട്ടോ കൊടുക്കാറ്. ഇവിടെ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ സേമിയ പായസമൊക്കെ നബിദിനത്തിന് കഴിക്കുന്നത്. ഇവിടെ ഇങ്ങനെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ മദ്രസയിൽ ചെന്നപ്പോഴും അവിടെ നിന്ന് സേമിയ പായസം തന്നെയാണ് കൊടുത്തത് കേട്ടോ. അപ്പം നമ്മളുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's your Afsi's world, it's me your Afsi. Manu ദിനുവൊക്കെ റാലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഈ റാലി ഇങ്ങനെ പോയിട്ട് വലിയ അങ്ങാടിയിലെത്തിയിട്ട് വലിയ റാലിയായിട്ട് മാറും കേട്ടോ. വേറെ വേറെ മദ്രസയിലെല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് അത് വലിയ റാലിയായിട്ട് മാറും.
أفقى الأتقياء صلوات على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك أسفي أسفيائي، السلام عليك أزكى الأزكياء، صلوات على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك من رب السماء، السلام عليك يا بدر القراء، صلوات على النبي وسلامي وهو خير الأنام.
അങ്ങനെ ഇതാ ആശാന്മാർ റാലിയിൽ നടന്ന അവശന്മാരായിട്ട് കൈ നിറച്ച മിഠായിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. പായസം കുടിച്ച് വയറ് പൊട്ടാനായി എന്നാണ് പറഞ്ഞത്. എല്ലായിടത്തു നിന്നും അവർക്ക് പായസമൊക്കെ കിട്ടിയിട്ടുണ്ട്, മാക്സിമം കുടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതാ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ, ഞങ്ങളുടെ അയൽവാസി തന്നെ, ഞങ്ങൾക്ക് നബിദിനത്തിൻ്റെ ചോറ് വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഈ നബിദിനത്തിൻ്റെ ചോറ് എന്ന് പറയുന്നത് ഓരോ വീട്ടിലേക്കും ഓരോ കൂപ്പൺ തരും. എത്ര ആൾക്കാരുണ്ടോ എന്ന് നോക്കിയിട്ട് എന്താണ് ഒരു കൂപ്പൺ തരും. അതനുസരിച്ച് നമ്മൾ ആ കൂപ്പണും കൊണ്ട് പിറ്റേ ദിവസം, അതായത് നബിദിനത്തിൻ്റെ അന്ന് പള്ളിയിൽ ചെന്നാൽ അവിടുന്ന് ചോറ് തരും. നമ്മൾ പാത്രമായിട്ട് പോകണം കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ സമ്പ്രദായങ്ങളാണ്. എൻ്റെ നാട്ടിൽ അങ്ങനെയൊന്നും അല്ല. അവിടെ എന്ന് വെച്ചാൽ അവിടെ നബിദിന പരിപാടിക്ക് പോകുന്ന എത്ര പേരുണ്ടോ അവർക്കെല്ലാവർക്കും ഫുഡുണ്ട്. അൺലിമിറ്റഡ് ഫുഡായിരിക്കും കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പള്ളിക്കറിയും മഞ്ഞച്ചോറുമാണ്. ഇവിടെ പള്ളിക്കറി എന്നൊന്നും പറയൂല, എന്നാലും എൻ്റെ ഭാഷയിലാണ് ഇത് പള്ളിക്കറി എന്ന് പറയുന്നത്. ഇതിൽ ഈ ബീഫ് കറിയിൽ ചേമ്പ്, ചേന, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. വെജിറ്റബിൾസ് കുറേ ഇട്ടിട്ടുണ്ടാക്കുന്ന ബീഫ് കറി ആണെങ്കിലും ഈ കറിക്ക് വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ മഞ്ഞച്ചോറിനും എത്ര വീട്ടിലുണ്ടാക്കിയാലും ഇതുപോലത്തെ ഒരു ടേസ്റ്റ് വരില്ല. നല്ല സ്മെല്ലുണ്ട് കേട്ടോ അത് തുറക്കുന്ന സമയത്ത്. അപ്പം ഞാനിതാ അവർക്ക് ചൂടോട് കൂടി തന്നെ ഇത് കൊടുക്കുകയാണ്. ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ ആശാമാർക്ക് രണ്ടാൾക്കും വിളമ്പി കൊടുക്കാനുണ്ട്. അതാ കണ്ടില്ലേ, ഇതിൽ കുറേ വലിയ വലിയ വെജിറ്റബിൾസ് ഉണ്ടാവും. ബീഫിൻ്റെ കഷ്ണം കുറച്ചേ കാണുള്ളൂ, എന്നാലും എന്താ ഈ വെജിറ്റബിൾസിനൊക്കെ ആ കറീൻ്റെ ഒരു ടേസ്റ്റ് പിടിച്ചിട്ടുള്ളൊരിത് ഉണ്ടാവും. അതുകൊണ്ട് നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം. നമ്മളിങ്ങനെ വീട്ടിലെപ്പോഴും ഇങ്ങനെയൊന്നും ഉണ്ടാക്കുകയില്ല, ഞാൻ തീരെ ഉണ്ടാക്കൂല. ഇങ്ങനത്തെ സമയങ്ങളിൽ നേർച്ചയായിട്ടൊക്കെ കിട്ടുന്ന ഇതൊക്കെ ആണെങ്കിൽ മാത്രമേ എനിക്ക് ഇങ്ങനെ ഒരു കറി കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിന് ഭയങ്കര ഒരു ഒരു ഇഷ്ടമൊക്കെയാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ രണ്ടാൾക്കും വിളമ്പി വെച്ച് കൊടുക്കുകയാണ്. ഇത് കൊണ്ടുവന്നപ്പോൾ തന്നെ രണ്ടാളും നല്ല ബഹളമാണ് കേട്ടോ. വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. വിശപ്പൊന്നുമില്ല, കാരണം അത്രയും പായസമൊക്കെ കുടിച്ച് വന്നത്. പക്ഷേ ഇത് കഴിക്കാനുള്ള ഒരു എന്താ പറയുക ഇഷ്ടം കൊണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ഒരു പതിനൊന്നര ആക്കി. പതിനൊന്നര ആയപ്പം ഞാൻ ഫുഡ് എടുത്ത് കൊടുത്തു കേട്ടോ. രണ്ടാൾക്കും ഇഷ്ടമാണ് മഞ്ഞച്ചോറും ബീഫ് കറിയും. അത് ഇതെന്ന് പറയുന്നത് എല്ലാവരും ഇങ്ങനത്തെ സമയത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് ഈ കറിയും ഈ ചോറും. അതിപ്പോൾ നമ്മൾ വീട്ടിൽ എത്ര ഉണ്ടാക്കിയാലും ഈ ഒരു ടേസ്റ്റിൽ ഉണ്ടാ കിട്ടുകയില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും ഈ ഏരിയയിൽ എല്ലാവരും ഇന്ന് ആ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ ഈ ഏരിയയിലുള്ള ഒരാളും വീട്ടിൽ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കില്ല. എല്ലാവരും ഈ ഒരു ഫുഡാണ് വാങ്ങിയിട്ട് കഴിക്കുക. അതെല്ലാവരും നിർബന്ധമായിട്ട് വാങ്ങുകയും ചെയ്യും കഴിക്കുകയും ചെയ്യും. ഈ ഫുഡ് വേസ്റ്റ് ആക്കാനും പറ്റില്ല കേട്ടോ. ഇതെല്ലാവരും കണക്കനുസരിച്ച് വാങ്ങും, എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ച് തീർക്കുകയും ചെയ്യും കേട്ടോ. ഞാനും അങ്ങനെയാണ്, പുറത്ത് കളയൊന്നുമില്ല. എല്ലാം ഫുള്ളായിട്ട് കഴിച്ചിട്ട് നമ്മൾ നേർച്ചയായിട്ട് ഒരു എന്താ പറയുക ഒരു നേർച്ചച്ചോറ് പോലെ തന്നെ. ആരും നേർച്ചയാക്കുന്നൊന്നുമല്ല, നമുക്ക് ദാനമായിട്ട് കിട്ടുന്ന ഫുഡാണല്ലോ. അപ്പോൾ ഒരിക്കലും നമ്മളിത് കളയാൻ പറ്റൂല. അപ്പോൾ ഇത് കഴിക്കുകയാണ് കേട്ടോ. രണ്ടാൾക്കും കൊടുത്തു, പിന്നെ ഞാനും കഴിച്ചു. പിന്നെ ഞങ്ങൾ മദ്രസയിലോട്ട് പോയി കേട്ടോ.
അസ്സലാമു അലൈക്കും. വാട്സേപ്പ് ഒന്ന് മടക്കി വെക്കൂ, ഫേസ്ബുക്ക് ഒന്ന് അടച്ചു വെക്കൂ. പൊന്നു റബി ഇന്നാളുകളിൽ മൗലിദോതാ റെഡിയാകൂ.
മുത്തുറസൂലിൽ ദിനമല്ലേ, നേർവഴി കാട്ടിയ നബിയല്ലേ, വഫാത്തിൻ നേരത്തും പോലും നമ്മളെ ഹബീബല്ലേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് അറബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.
ഇപ്പോൾ പാടിയത് നമ്മൾ ദിനുവാണ് കേട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ പായസമാണ്. ഞാൻ പറഞ്ഞില്ലേ മദ്രസയിൽ ചെന്നിട്ടും പായസം ഉണ്ടായിരുന്നു, സേമിയ പായസമാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ പായസമാണ്. ഇതെല്ലാവർക്കും കിട്ടിയായിരുന്നു കേട്ടോ.
ആളെന്തിനാ ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബന്തിനാ? നമ്മുടെ കൽബന്തിനാ? ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ? ഉപദ്രവം ചെയ്യുവാൻ പോണെന്തിനാ? അപരാധം പറയുന്ന നാവെന്തിനാ? അഹങ്കാരം കരുതുന്ന കൽബന്തിനാ? നമ്മുടെ കൽബന്തിനാ? മുല്ലപ്പൂണക്കാത്ത മൂക്കന്തിനാ? മുത്തത്തെ പോകുന്ന വാക്കന്തിനാ? മുല്ലപ്പൂ മണക്കാത്ത മൂക്കന്തിനാ?
ഇപ്പോൾ പാടിയത് നമ്മളെ മനുവാണ് കേട്ടോ. മനു പാടുമ്പോഴേക്ക് ആശാന് കുറച്ച് ഉറക്കച്ചടവായി. പത്ത് മണിയായിട്ടോ ആശാൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക്. ആ സമയമൊക്കെ ആശാൻ ഉറങ്ങുന്ന ഒരു ടൈമാണ്. പിന്നെ എന്താ ഈ സെയിം പരിപാടി അവർ മദ്രസിൽ സ്ക്രീനിങ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മത്സരമാക്കി വെച്ചു. അതിൽ മനുവിന് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടെന്ന് അനൗൺസ് ചെയ്തു കേട്ടോ. ഞാൻ ഹാപ്പിയായി. പിന്നെ നബീൻ്റെ മധുഗാനങ്ങളൊക്കെ ഇങ്ങനെ മത്സരമാക്കി വെക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാം. ഞാൻ പഠിക്കുന്ന സമയത്തില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഓരോ മദ്രസകളിലൊക്കെ ഇങ്ങനെ മത്സരമായിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയൂല. പിന്നെ അവിടെ ദഫുണ്ടായിരുന്നു, ഫ്ലവർ ഷോ വീണ്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ ആൾക്കാരുടെ കഥാപ്രസംഗം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ ഹവാലി ഉണ്ടായിരുന്നു. ഹവാലി എനിക്ക് ഇഷ്ടമായി. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈ വൈൻഡപ്പ് ആക്കുകയാണ്. അടുത്ത വിശേഷങ്ങളായിട്ട്, അതായത് എൻ്റെ അടുത്ത ദിവസത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ ഉറപ്പായിട്ടും നിങ്ങളടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ബൈ ബൈ.
يا نبي صلوا عليه وآله. तू कुजा मन कुजा, तू कुजा मन कुजा, तू कुजा मन कुजा, तू कुजा।
मैं कुजा। तू अमीर हरम मैं फ़कीर अजम, तू अमीर हरम मैं फ़कीर अजम, तेरे उन और हलब मैं तलब ही तलब, तेरे उन और हलब मैं तलब ही तलब, तू हता ही हता, तू कुजा मैं कुजा, तू कुजा मैं कुजा, तू कुजा मैं कुजा, तू कुजा मैं कुजा। इल्माह है जामा तेरा, इल्माह है जामा तेरा, कुरआन इमामा है तेरा, कुरआन इमामा है तेरा, मिंबर तेरा अर्श बरी, मिंबर तेरा अर्श बरी, या रहमतुल लिल आलमीन, तू कुजा मैं कुजा, कुजा मैं कुजा, तू कुजा मैं कुजा, तू हकीकत है मैं सिर्फ एहसास हूँ, तू हकीकत है मैं सिर्फ एहसास हूँ, तू समंदर में भटकी हुई प्यास हूँ, तू समंदर में भटकी हुई प्यास हूँ, मेरा घर खाक पर और तेरी राहों सर, मेरा घर खाक पर और तेरी राहों सर, सिदरतुल मुंतहा, तू कुजा मैं कुजा।